രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണ്. എന്നാൽ കേരളത്തിലെ സ്ഥിതി അതല്ല. എൽ ഡി എഫ് സർക്കാർ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുകയാണെന്നും സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം വ്യക്തമാക്കി. മുസ്ലിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും കേൾക്കാൻ തയ്യാറാകുന്ന സർക്കാരാണ് ഇത്. അതിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നുമുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ ആവശ്യങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് കേൾക്കാൻ തയ്യാറാകുന്നു എന്നത് സന്തോഷം നൽകുന്ന കാര്യമാണെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു.
പരിഹരിച്ചാലും ഇല്ലെങ്കിലും കേൾക്കാൻ തയ്യാറായല്ലോ. കഴിയുന്നതൊക്കെ പരിഹരിക്കുമെന്ന പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങളൊക്കെ എത്തിയിരിക്കുന്നത്. ഇതേ ഇത് ഇതേ പ്രകാരം തന്നെ ഇതിൻ്റെ മുമ്പും ഇതുപോലത്തെ പല പരിപാടികൾ ഈ സർക്കാർ തന്നെ നടത്തിയിട്ടുണ്ട്. നമ്മുടെ നേരത്തെ നടന്ന ഒരു സദസ്സുണ്ടല്ലോ, ആ സദസ്സിലും അത്തരം കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പരിഹരിച്ചു. എല്ലാം കൂടെ പരിഹരിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ലല്ലോ. അത് പരിഹരിക്കാവുന്നത് പരിഹരിക്കുന്നതിന് പരിഹസിക്കുന്നത് ശരിയല്ല. അത് പ്രതിപക്ഷത്തിൻ്റെ ഒരു ഒരു വീക്ക്നെസ്സാണ്, അവരെപ്പോഴും പരിഹസിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സന്ദർഭം നൽകിയത് വളരെ സ്വാഗതാർഹമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റ് ഇതിൻ്റെ മുൻകാല അനുഭവങ്ങളിലൊന്നും ഇങ്ങനെ ഒരു അനുഭവം നമ്മൾ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. മുസ്ലിം സമുദായത്തെ മാത്രം വിളിച്ചുകൊണ്ടുള്ള ഒരു ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ മനസ്സിൽ ഇതിനൊരു വലിയൊരു ഒരു ഒരു അനുകൂല സാഹചര്യം ഉണ്ടാവുമെന്ന് കരുതുകയാണ്.
നവകേരള സദസ്സിൽ ഉൾപ്പെടെ ഉന്നയിക്കപ്പെട്ട പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും ഒറ്റയടിക്ക് പരിഹാരം കാണാൻ ആർക്കും സാധിക്കില്ല. സർക്കാർ നടത്തുന്ന എല്ലാ പരിപാടികളെയും പരിഹസിക്കുന്ന പ്രതിപക്ഷ നിലപാട് അവരുടെ ദൗർബല്യമാണെന്നും ഉമർ ഫൈസി മുക്കം വ്യക്തമാക്കി. ക്യാമറമാൻ ആർ കെ കുമാറിനൊപ്പം വിജിൻ വായാന്തോട്ട്, കൈരളി ന്യൂസ്, തിരുവനന്തപുരം.